എല്ലാവർക്കും ഈ പൂജാവേളയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളുടെ ഈ ന്യൂ ഇയറിൽ അബാം മൂവീസ് തുടർച്ചയായുള്ള ചിത്രങ്ങൾ നമുക്ക് വേണ്ടി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി, മലയാളികൾക്ക് വേണ്ടി ഒരുക്കാൻ പോകുന്നത്. അതിന്റെ ഒരു തുടക്കം എന്ന നിലയിൽ ഇന്നത്തെ ദിവസം 2024-ലെ ആദ്യ ചിത്രത്തിന്റെ പൂജയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അബാം മൂവീസിന്റെ ബാനറിൽ ഷീലു എബ്രഹാം അവതരിപ്പിച്ച് എബ്രഹാം മാത്യു നിർമ്മിക്കുന്ന 14-ാമത്തെ ചിത്രമാണ് ഇന്നിവിടെ പൂജയും സ്വിച്ച് ഓണും നടക്കുന്നത്. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ അനൂപ് മേനോൻ, അനൂപേട്ടൻ, ധ്യാൻ ശ്രീനിവാസൻ, പ്രിയങ്കരിയായ ഷീലു എബ്രഹാം, ഇവരെല്ലാവരും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രമാണ്. ഇതിന്റെ സംവിധായകൻ മനോജ് പാലോടൻ. ഏറെ നാളുകൾക്ക് ശേഷം കൃഷ്ണ പൂജപ്പുരയെ നമുക്ക് വീണ്ടും കിട്ടുകയാണ്. അദ്ദേഹം പ്രഖ്യാപനത്തിന് ശേഷം നമുക്ക് വേണ്ടി ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുകയാണ്. അപ്പോൾ ചിത്രത്തിന്റെ പൂജാവേളയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ആദ്യമായിട്ട് ഇവിടെ തിരി വിളക്ക് തെളിയിക്കുന്ന ഒരു ചടങ്ങാണ്. അതിലേക്ക് പ്രധാനപ്പെട്ട എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അനുപേട്ടനാണ് ആദ്യമായിട്ട് വിളക്ക് കൊളുത്താനായി എത്തുന്നത്. നമ്മുടെ പ്രിയങ്കരനായ സെലിബ്രിറ്റി പ്രൊഡ്യൂസർ ലിസ്റ്റിൻ സ്റ്റീഫൻ, പിന്നെ നമ്മുടെ എല്ലാവരുടെയും എപ്പോഴും എല്ലാ ഫംഗ്ഷൻസിലും എത്തുന്ന സഹകരിക്കുന്ന നമ്മളുടെ പ്രിയങ്കരനായ ഡയറക്ടർ മേജർ രവി സർ, പിന്നെ Sheelu Abraham, Abraham Mathew sir, director Manoj Palodan, writer Krishna Poojappura, Kannan ചേട്ടൻ, കണ്ണൻ താമരക്കുളം ഡയറക്ടർ, ആൽവിൻ ചേട്ടൻ മ്യൂസിക് ഡയറക്ടർ, പ്രകാശ് വില്ലേരി, ജോസ് ഫിലിപ്പ്. എല്ലാവരും അടുത്തടുത്ത് വരാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. ആൽവിൻ ചേട്ടനെ വിളിച്ചല്ലോ, ആൽവിൻ ചേട്ടൻ ഇല്ലാതെ എന്ത് പരിപാടിയല്ലേ. പിന്നെ നമ്മുടെ പ്രൊഡ്യൂസറുടെ ഏറ്റവും വേണ്ടപ്പെട്ട രണ്ടുപേർ കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. USA എത്തിയ ഫൊക്കാന ജനറൽ സെക്രട്ടറി ജോൺസൺ സർ, പിന്നെ ജോസ് ഫിലിപ്പ് സർ. അദ്ദേഹം ഡയറക്ടർ ബ്ലെസ്സി സാറിന്റെ അനന്തരവൻ കൂടിയാണ്. ഇവരെല്ലാവരും ഈ സ്റ്റേജിന് അരികിൽ ഉണ്ടാവണം. ആ സിബിചേട്ടാ വാ, സിബിചേട്ടൻ നമ്മുടെ സ്വന്തം ആളല്ലേ. അതെ, ഡയറക്ടർ മനോജ് പാലോടൻ അത് പ്രൊഡ്യൂസറുടെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങുന്നു. All the best.
ഇനി നമുക്ക് ഇവിടെ നിൽക്കുന്ന നമ്മളുടെ താരങ്ങളുടെ ഒരു ആശംസ.
മനോജ് എന്നോട് ഈ കഥ പറയുന്നത് ഏകദേശം ഒരു 4 വർഷം മുന്നെയാണ്. കേട്ടപാടെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കഥയാണ്. പിന്നെ നിങ്ങൾക്കറിയാം, ഒരു സിനിമ ഉരുവം കൊണ്ടുവരാൻ ഇന്നെടുക്കുന്ന സമയം. അപ്പൊ ഈ സിനിമ ഇന്ന് ഇപ്പോ നടക്കാനുള്ളതിന്റെ ഏറ്റവും വലിയ കാരണം എൻ്റെ പ്രിയ സഹോദരൻ ശ്രീ എബ്രഹാം മാത്യുവും ഷീലുവും തന്നെയാണ്. കാരണം ആ കഥയുടെ ഒരു വേർത്ത് തിരിച്ചറിഞ്ഞ് ഈ സിനിമയിൽ, ഒരു വലിയ സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വന്ന അവരാണ് ഈ സിനിമയുടെ പ്രധാന കാരണം. പിന്നെ ഓഫ് കോഴ്സ് ഒരുപാട് എന്റർടൈനേഴ്സ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ശ്രീ കൃഷ്ണ പൂജപ്പുര, എൻ്റെ ഒപ്പം ആംഗ്രി ബേബീസ് എന്ന സിനിമയും ഒരു വലിയ വിജയമായിരുന്ന, ഇന്നും പിന്നെ TV-യിൽ വരുമ്പോൾ ആളുകൾ കാണുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സിനിമകളിലൊന്നാണ് ആംഗ്രി ബേബീസ്. അപ്പോൾ അദ്ദേഹം എഴുതിയ തിരക്കഥയാണത്. കുറേ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നത് ഒരു കുടുംബ അന്തരീക്ഷത്തിൽ, ഒരു ഫ്ലാറ്റിൻ്റെ അന്തരീക്ഷത്തിൽ ഒരുപാട് നർമ്മ മുഹൂർത്തങ്ങളുമായി ഉള്ള ഒരു സിനിമയായിരിക്കും. ഇതിൻ്റെ ടൈറ്റിൽ നമ്മളിപ്പോൾ അനൗൺസ് ചെയ്യുന്നില്ല, ടൈറ്റിലായി, പക്ഷേ അനൗൺസ്മെന്റ് വേറൊരു സമയത്താണ്. ഈ സിനിമ ഞാൻ ഒരുപാട് പുതുമുഖങ്ങളുമായിട്ട് സിനിമ ചെയ്തിട്ടുള്ള ആളാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്തിട്ടുള്ള ഒരു 95 സിനിമകളിൽ 95% പുതുമുഖങ്ങളുടെ കൂടെയാണ്. അപ്പോൾ മനോജ് പ്രായണ പുതുമുഖമാണെങ്കിലും സജിയുടെ കൂടെ, സജി സുരേന്ദ്രൻ്റെ കൂടെ ഒരുപാട് സിനിമകൾ അസോസിയേറ്റ് ചെയ്ത് ഈ സിനിമയ്ക്ക് വേണ്ടി അത്രയധികം പ്രയത്നിച്ച് ഇന്നും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരനാണ്. എബ്രഹാം ചേട്ടനും എന്നോട് പറഞ്ഞതാണ്, അതായത് അയാൾക്ക് വേണ്ടി നമ്മൾ ഈ സിനിമ ചെയ്യുന്നു. കാരണം അത് ഒരു പുതിയ നല്ല സംവിധായകനെ സമ്മാനിക്കാൻ 14ഓളം സിനിമകൾ ചെയ്ത് അബാം മൂവീസ് മുന്നോട്ട് വരുന്നു. അപ്പോൾ ഇത് നല്ല സിനിമയാവട്ടെ എന്നുള്ള നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന പോലെ എൻ്റെയും പ്രാർത്ഥന. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഒരു സിനിമയുടെ പൂജയുടെ ദിവസം തൊട്ടിട്ട് ആശകളുടെയും ആശങ്കകളുടെയും നാളുകൾ തുടങ്ങി. But then end of it, ആ ഒരു വെള്ളിയാഴ്ച പടം റിലീസാവുന്ന സമയത്ത് കിട്ടുന്ന അതിന്റെ സക്സസ് എന്ന് പറയുന്ന ഒരു സന്തോഷം, ആ സന്തോഷത്തിന് വേണ്ടി ഞാൻ ഈ അവസരത്തിൽ ഡയറക്ടർക്കും പ്രൊഡ്യൂസറിനും നമ്മുടെ ഹീറോയിനും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. God bless them all. Let it be a huge hit. We wish the film industry to grow like this. Thank you so much. God bless you all. Thank you.
എനിവേ, വളരെയധികം സന്തോഷം. ഞാൻ ഈ സിനിമയ്ക്ക് ആശംസ കൊടുക്കേണ്ട കാര്യമില്ല, കാരണം നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്. അല്ലെങ്കിൽ ഇന്നലെ രാത്രി വരെ എബ്രഹാം ചേട്ടൻ്റെ ഒപ്പമായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. രാവിലെ ഞങ്ങൾ രണ്ടായിട്ട് പിരിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് പോകുന്നു, എബ്രഹാം ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് എബ്രഹാം ചേട്ടൻ ഇങ്ങോട്ട് പോകുന്നു. പിന്നെ ആകെ വ്യത്യാസം ഇത് രണ്ട് അക്കൗണ്ടാണ്, ബാങ്ക് അക്കൗണ്ട് രണ്ടാണ്, അല്ലെങ്കിൽ ബാനർ നെയിം രണ്ടാണ്, അത് മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കി ഈ സിനിമയ്ക്കൊപ്പം എൻ്റെ സിനിമ എന്നോ തന്നെ ഞാൻ ഈ സിനിമയ്ക്കൊപ്പം ഉണ്ട്. പിന്നെ എൻ്റെ ആദ്യ സിനിമയ്ക്ക് ഞാൻ എൻ്റെ ആദ്യ സിനിമ ട്രാഫിക്കാണ്. അന്ന് മുതലുള്ള എൻ്റെ സുഹൃത്താണ്, ബ്രദറാണ്, അല്ലെങ്കിൽ ഞാൻ അനുപേട്ടനുമായിട്ട് അന്ന് മുതൽ പരിചയമുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അനുപേട്ടനെ പറ്റി വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. പിന്നെ പുതിയ സംവിധായകൻ welcome, പിന്നെ കൃഷ്ണേട്ടൻ. അപ്പോൾ എല്ലാവർക്കും ഈ സിനിമ, പിന്നെ ഓഫ് കോഴ്സ് എബ്രഹാം ചേട്ടന് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കി പറയുന്നതായിട്ട് തോന്നും, അതുകൊണ്ടിട്ട് ചേട്ടന് താത്തി തന്നെ ഞാൻ വെച്ചേക്കുവാണ്. ഷീൽ ചേച്ചി, അപ്പൊ എല്ലാവർക്കും ഒരുപടി ആശംസകൾ. Thank you.
Sweets. Abraham ചേട്ടനും ഷീലുവിനും അനൂപിനും ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചേക്കാം, ഒരുപാട് പ്രാർത്ഥിച്ചേക്കാം. ലിസ്റ്റിൻ സ്റ്റീഫനും അബ്രഹാം ചേട്ടനും കൂടി ഇന്നലെ രാത്രി കൂടിയെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല.
ഇത്രയും കാര്യത്തിൽ നോട്ട് ചെയ്ത ഒരേ ഒരു കാര്യമാണ്. ഇനി അത്
എല്ലാവർക്കും നമസ്കാരം. മഞ്ജു പറഞ്ഞ പോലെ അബാം മൂവീസിന്റെ 14-ാമത്തെ മൂവിയുടെ സ്വിച്ച് ഓൺ കർമ്മമാണ് ഇവിടെ നടന്നു കഴിഞ്ഞു, പൂജ നടന്നു കഴിഞ്ഞത്. അതിൽ സഹകരിച്ച എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും സ്നേഹവും നേരുന്നു. തുടർന്നും നല്ല സിനിമകൾ ചെയ്യുവാൻ ദൈവം അവസരം തരട്ടെ. ഈ സിനിമയുടെ നെടുന്തൂണായിരിക്കുന്ന നമ്മുടെ അനുപേട്ടൻ, അതുപോലെ ഇതിൽ വന്ന് സംബന്ധിച്ച് എല്ലാവർക്കും, ലിസ്റ്റിൻ, രവിചേട്ടൻ, മിസ്റ്റർ സാറ്, നമ്മുടെ ആൽവിൻ ആന്റണി, പ്ലസ് ഏറ്റവും എടുത്തു പറയട്ടെ നമ്മുടെ ഡയറക്ടർ. അപ്പം മൂവീസിന്റെ ആദ്യത്തെ സിനിമ ഷീറ്റ് ആക്ഷൻ പറഞ്ഞ സിനിമയുടെ സ്ക്രിപ്റ്റ് ഡയറക്ടറും കൃഷ്ണേട്ടനായിരുന്നു. ആ സിനിമ ഒരു വിജയകരമായിരുന്നു. അപ്പൊ അതിനുശേഷം ഇത് കൃഷ്ണ പൂജപ്പുരയുടെ രണ്ടാമത്തെ ഒരു സിനിമയാണ് അബാം മൂവീസ് ചെയ്യുന്നത്. അപ്പൊ ഇതും ഒരു നല്ല സിനിമയായി തന്നെ തീരട്ടെ. ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മളോട് അത്യവസാനം ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒരു കാര്യം നമ്മൾ വിട്ടുപോയത് ഒരാളെ, ഇവിടെ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ ധ്യാൻ ശ്രീനിവാസൻ, ഇതില് തുല്യ പ്രാധാന്യമുള്ള കഥാപാത്രമാണ് ധ്യാൻ അവതരിപ്പിക്കുന്നത്. അപ്പൊ ധ്യാനിനും അതുപോലെ അസീസ് നെടുമങ്ങാട് രണ്ടുപേർക്കും, അതെ, ജോണി ആന്റണി, സിദ്ദിഖ എല്ലാവരും ഇതിലുണ്ട്. അപ്പൊ ധ്യാന്റെ അസാന്നിധ്യത്തിലും നമ്മൾ ധ്യാനെ ഓർക്കും. Major Ravi sir already സംസാരിച്ചത്. സുപ്രധാന കഥാപാത്രം മേജർ രവി സാറും ചെയ്യുന്നുണ്ട്. Thank you.
Kannan.
എല്ലാവർക്കും നമസ്കാരം. ഏറെ ഇഷ്ടപ്പെടുന്ന ഒരുപിടി ആൾക്കാർ ഒന്നിക്കുന്ന ഒരു സിനിമയാണ്. എബ്രഹാം സാർ, അനൂപേട്ടൻ, ഷീലുമേം, കൃഷ്ണേട്ടൻ, മനോജ്, എല്ലാവർക്കും നല്ലൊരു സിനിമയായി മാറട്ടെ എന്നും വലിയൊരു വിജയമാകട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഡയറക്ടർ മനോജ്.
എല്ലാവർക്കും നമസ്കാരം. ഈ പറഞ്ഞ പോലെ ഓരോ സിനിമയും ഓരോ സംവിധായകന്റെയും ഒരുപാട് പ്രതിസന്ധികളും പ്രയത്നങ്ങളും ഉള്ളതാണ്. എന്റെ ഈ പ്രതിസന്ധികളിലും എന്റെ സ്വപ്നങ്ങളിലും എന്നെ ചേർത്ത് നിർത്തിയ എന്റെ അനൂപേട്ടൻ, അതേപോലെ അബ്രഹാം മാത്യു സാർ, അദ്ദേഹത്തിന് എത്ര പറഞ്ഞാലും എനിക്ക് ഈ ഒരു നന്ദിയും കടപ്പാടും തീരില്ല. അപ്പോൾ എനിക്കതിന് പ്രതിഫലമായി കൊടുക്കാൻ പറ്റുന്നത് എനിക്കും എന്റെ ടീമിനും ഒരു നല്ല സിനിമ ചെയ്യാൻ ഒരു 100% എഫർട്ട് ഞാനതിൽ ചെയ്യും എന്നാണ് ഈ സമയത്ത് എനിക്ക് അദ്ദേഹത്തിന് ഉറപ്പ് നൽകാനുള്ളത്. അതേപോലെ നമ്മളൊരു ഒരുപാട് സ്റ്റാർ കാസ്റ്റിംഗ് ഉള്ള ഒരു സിനിമയാണിത്. അപ്പോൾ അത് വേണ്ടപ്പെട്ട നമ്മുടെ എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഒരു നല്ല പ്രാധാന്യം നമുക്ക് ഈ സിനിമയ്ക്ക് തരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഒപ്പം എനിക്ക് സർവ്വ പിന്തുണയും തന്നുകൊണ്ടിരിക്കുന്ന എന്റെ ഭാര്യയും രണ്ട് കുട്ടികളും കൂടെ ഉണ്ട്. അപ്പോൾ അവരോടും എനിക്ക് കിട്ടുന്ന സപ്പോർട്ടിന് ഞാൻ എന്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു. Thank you, thank you very much.
Priya Abrahamji, Anoop, Manoj Palodan, Mahadevan Thampi, ഇവിടെ എല്ലാവരും ഞങ്ങൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരുമായിട്ടും പല ചിത്രങ്ങളിൽ സഹകരിച്ചിട്ടുണ്ട്. പുതിയ ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായിട്ട് ഇവിടെ നിൽക്കുന്നു. ഈ ഫ്ലാറ്റുമായിട്ട് വലിയ ആത്മബന്ധമാണ്. 7 വർഷം ഇവിടെ താമസിച്ചതിന്റെ ഏറ്റവും വലിയ കൗതുകം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ താമസിക്കുമ്പോഴാണ് ഞാനും മനോജ് പാലോടനും കൂടി ഇവിടുത്തെ 6 സിയിലിരുന്ന് ഈ തിരക്കഥ ഒരുക്കുന്നത്. അന്ന് ഞങ്ങൾ അറിഞ്ഞതിന് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വെച്ചാണ് ഇത് ഷൂട്ട് ചെയ്യാൻ പോയി. യാദൃച്ഛികമായിട്ടാണ് അതെല്ലാം സംഭവിച്ചത്. ഇത് ഫ്ലാറ്റിന്റെ 6-ൽ വെച്ചാണ് ചെയ്തത്. ഇപ്പം ഞങ്ങളിവിടെ അല്ല താമസിക്കുന്നത്. എന്നാലും വീണ്ടും അവിടെ ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിൽ വരാൻ പറ്റി. വളരെ പ്രിയപ്പെട്ട മുഖങ്ങൾ ഇവിടെ പറഞ്ഞതുപോലെ അനൂപ് ജിയുമായിട്ടും അബ്രഹാം ജിയുമായിട്ടൊക്കെ നേരത്തെ സിനിമ ചെയ്തു. മനോജ് എന്റെ കൊച്ചു സഹോദരനാണ്, കൊച്ചനുജനാണ്. ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. 22 വർഷമായിട്ട് നിരവധി പ്രോജക്റ്റുകളോട് ഞങ്ങൾ എത്രയോ മുഖങ്ങൾ സംസാരിക്കാത്ത ഒരു ദിവസമില്ല. ഏറ്റവും വലിയ സദസ്സിലും ഇവിടെ ഉള്ളവർക്കും ചിലപ്പോൾ അറിയാൻ പറ്റില്ലായിരിക്കാം, ഞാൻ കണ്ട ഏറ്റവും മനോഹരമായിട്ട് നർമ്മം പറയുന്ന ഒരാളാണ്. സത്യസന്ധമായിട്ട് പറയുകയാണ്. മനോജിന്റെ കൗണ്ടറുകൾ അപാരമായിട്ടുള്ള നർമ്മം ഒളിച്ചു വെച്ചിരിക്കുന്നതാണ്. അതിന്റെ സെറ്റ് കഴിയുമ്പോൾ ഞങ്ങൾ ഹാപ്പി ഹസ്ബൻഡ്സും പ്യൂർ വാചകമൊക്കെ ചെയ്യുമ്പോൾ മനോജിന്റെ തമാശയായിട്ടാണ് ഉണരുന്നത്, ഉറങ്ങുന്നതൊക്കെ. അപ്പൊ അങ്ങനെ ആ മനോജുമായിട്ട് ഒരു നർമ്മ സിനിമ, നർമ്മ ആദ്യാവസാനം നർമ്മത്തിലൂടെ പോകുന്ന ഒരു സിനിമ, ഒരു പുതുമയുള്ള സിനിമയാണ്. അത് ചെയ്യാൻ വന്നപ്പോൾ വലിയ സന്തോഷമാണ്. തീർച്ചയായിട്ടും മനോജ് പാലോടിന്റെ കയ്യിൽ ഈ സിനിമ ഭദ്രമായിരിക്കും. മറ്റേ എവിടെയൊക്കെയുള്ള എന്തെങ്കിലും വന്നാലും അതെല്ലാം തീർക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട അനുജനോട്ട് സഹകരിക്കുന്നു. അതിന് മനോജ് ഒരു അവസരം നൽകിയതിനും അതിനെ ശ്രീ അനൂപ് അബ്രഹാംജി, ഷീലുജി, എല്ലാവരോടും ഞാൻ എന്താണ് ആ സൗഹൃദം അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
Thank you sir.
ഒരാളെ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ഇതിന്റെ പ്രധാന ടെക്നീഷ്യനായ മഹാദേവൻ തമ്പി, അദ്ദേഹമായിരിക്കും ഛായാഗ്രഹണം നിർവഹിക്കുന്നത്.
നമ്മൾ എഡിറ്റർ സിയാനെ കൂടെ സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട്. അതിനു മുമ്പ് സിയാനെ കണ്ടു.
അടുത്തായിട്ട് നിർബന്ധിച്ചു പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ എന്തെങ്കിലും സംസാരിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഷീലു എബ്രഹാം.
എല്ലാവർക്കും നമസ്കാരം. ബാസുള്ള സുഖമില്ലായിരിക്കുന്നതാണ്, ചെറിയ ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെയൊരു സിനിമയുടെ ഭാഗമാകാൻ. ഞാൻ അനുപേട്ടൻ്റെ കൂടെ അഭിനയിക്കുന്ന നാലാമത്തെ ചിത്രമാണ്. അതോടൊപ്പം ധ്യാനിൻ്റെ കൂടെ അഭിനയിക്കുന്ന മൂന്നാമത്തെ ചിത്രമാണ്. പിന്നെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു കുടുംബം, കൃഷ്ണേട്ടനെ എനിക്ക് നേരത്തെ ഷീ ടാക്സിയിലൂടെ അറിയാം. അപ്പം എല്ലാവരും വളരെ ഫാമിലിയായിട്ട് കുടുംബം പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മനോജ് പാലോടൻ്റെ ഈ ഒരു ചിത്രം, എന്താ പറയുക, ഇതിൻ്റെ കഥ വായിച്ചപ്പം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഭയങ്കര ഹ്യൂമറിൽ കൂടെ കടന്നു പോകുന്നൊരു ചെറിയൊരു കഥയാണ്, പക്ഷെ ഭയങ്കര രസമായിട്ട് അതിനെ അവതരിപ്പിക്കാനായിട്ട് മനോജിന് പറ്റും എന്നെനിക്ക് തോന്നി. അപ്പോൾ ഈ ചിത്രം വിജയമായി തീരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Thank you.
തന്നത് നമ്മളിതിൻ്റെ അസോസിയേഷനാണ്. നമുക്ക് വളരെ സൗകര്യം ചെയ്തു തന്നുകൊണ്ടിരിക്കുന്ന, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ എന്തെങ്കിലും ചെറിയ ചെറിയ പോരായ്മകളൊക്കെ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായാൽ പോലും അത് ക്ഷമിക്കും എന്ന ഉറപ്പോടുകൂടി അല്ലെങ്കിൽ ആ വിശ്വാസത്തോടു കൂടി ഞാൻ അകമഴിഞ്ഞ നന്ദി കടപ്പാട് ഞാൻ അറിയിക്കുകയാണ് അസോസിയേഷൻ.
Thank you, thank you, thank you.